സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വൻ ആശ്വാസം, ഇടത്തരക്കാരന് വിശേഷിച്ച് ആശ്വാസത്തിന്റെ വലിയ ഒരു പ്രഖ്യാപനമാണ് ബജറ്റിൽ ഉണ്ടായിരിക്കുന്നത്. 10 ലക്ഷം വരെ ആദായ നികുതി ഉണ്ടായിരിക്കില്ല പുതിയ സ്കീം പ്രകാരം എന്നുള്ളതായിരുന്നു ഈ ബജറ്റ് പ്രസംഗത്തിന് മുന്നോടിയായി പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിൽ സാമ്പത്തിക നിരീക്ഷകരെ അടക്കം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 12 ലക്ഷം വരെ നികുതി വേണ്ട, നികുതി ഇളവ് എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ.
Okay boss.
നേരത്തെ പ്രതീക്ഷിച്ചതാണ് ഇതുപോലൊരു പ്രഖ്യാപനമെങ്കിൽ പോലും ഇത് ആ പ്രതീക്ഷകൾക്കപ്പുറവും കടന്നുള്ള ആശ്വാസമായി മധ്യവർഗത്തിന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ ബജറ്റിന്റെ മുന്നോടിയായി പറഞ്ഞിരുന്ന പ്രധാന വിഷയം
കേരളത്തിന്റെ എത്രയോ ആവശ്യങ്ങൾ, ഒരു 1.5 ഡസനോളം ആവശ്യങ്ങളുണ്ട്, ഒരാവശ്യത്തോടും പ്രതികരിച്ചിട്ടില്ല.
വൈഷ്ണവ ജന തോ തേരെ തകിയേ, വൈഷ്ണവ ജന തോ തേരെ തകിയേ.
കഴിഞ്ഞൊരു ദശാബ്ദത്തിനിടയിൽ അല്ലെങ്കിൽ 2 ദശാബ്ദത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും മേജറായ എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്തെപ്പറ്റി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. കാരണം എക്സ്പോർട്ടിനുള്ള വിൻഡോ ആണല്ലോ ഈ വലിയ തുറമുഖം. അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, അതിന് പണം പ്രത്യേകം തന്നിട്ടില്ല.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
പിന്നീട് മേജർ സ്ഥാപനങ്ങളൊന്നുമേ കേരളത്തിൽ വന്നിട്ടില്ല. ഏറ്റവും ന്യായമായി അനുവദിക്കേണ്ട സ്ഥാപനങ്ങളൊന്നും വന്നിട്ടില്ല. 5 IITകളിൽ പുതിയ കോഴ്സ് തുടങ്ങുന്നതിനകത്ത് എന്തോ ഒരു കാര്യം വരുന്നു. ഇങ്ങനെ പൊതുവിൽ കേരളത്തിനോട് ഈ ബഡ്ജറ്റിൽ കാണിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റം നിരാശാജനകമാണെന്ന്.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതൊന്നുമല്ല. നാലു നേരം അന്തസ്സായിട്ട് ആഹാരം കഴിക്കുന്ന കുടുംബത്തിൽ നിന്നാ ഈ പള്ളിക്കാരുടെ നിർണയം വന്ന് കിടക്കുന്നേ. ഇവിടെ ഒന്നും കിട്ടിയില്ല.
അതിനകത്ത് ഇട്ടിരിക്കുന്ന കഴിക്കേ, അതിനകത്ത് വിളമ്പി വെച്ചിരിക്കുന്ന കഴിക്കാൻ, കഴിക്കാൻ.
ഇട്ടിരിക്കുന്ന വിളമ്പി വെച്ചിരിക്കുന്ന